ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷനിലാണ്. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
ഇത് ഉത്സവമേളം.
copyright issue ഉള്ളതുകൊണ്ടാണ് ശ്രദ്ധ ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ ഒരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ നമ്മൾ അലൈറ്റ് മോഷനിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ full project link preset description ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഉള്ളതുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമ്മൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഇതിനകത്ത് രണ്ട് ഫോണ്ടുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോ ആയാലും വീഡിയോ ആയാലും ഇതിനകത്ത് ആഡ് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ലിങ്കുകളെല്ലാം പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താലും പോരെ. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ലിങ്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്യാനകത്ത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്ന പതിനേഴാം തീയതി വരെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലിങ്ക് ആദ്യം നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇതിനകത്ത് രണ്ട് ഫോണ്ടുകൾ യൂസ് ചെയ്യുന്നുണ്ട്. രണ്ട് ഫോണ്ടുകൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തില്ല എങ്കിൽ മിസ്സിംഗ് ഫോണ്ട് എന്നായിരിക്കും എഴുതി കാണിക്കുന്നത്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാനകത്ത് ഇങ്ങനെ എഴുതി കാണിക്കുന്നതായിരിക്കും. ഇതിനകത്ത് ആദ്യത്തെ ഡയലോഗുകൾ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഡയലോഗുകൾ കൊടുത്തിരിക്കുന്ന ലെയർ എന്ന് പറയുന്നത് താഴെ കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയർ ഉണ്ടല്ലോ, സോങ്ങിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയറാണ് ഡയലോഗുകൾ എഴുതി കൊടുത്തിരിക്കുന്നത്. ഇവിടെ അഞ്ച് സെക്കൻഡ് നാൽപ്പത്തിരണ്ട് മില്ലി സെക്കൻഡ് മുതൽ നമ്മൾ എഡിറ്റ് ചെയ്യേണ്ട ഭാഗങ്ങളാണ്. ഇവിടെ ഏറ്റുമാനൂരിൻ്റെ തിരുവുത്സവം എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നത് മുകളിൽ കൊടുത്തിരിക്കുന്ന രണ്ട് യെല്ലോ ലെയർ രണ്ട് ഫോണ്ടുകളാണ്. ഈ താഴെ കൊടുത്തിരിക്കുന്നത് ഫോണ്ട് നമ്മൾ ജസ്റ്റ് മലയാളം കീബോർഡ് ഉപയോഗിച്ച് ഇവിടെ എഴുതിയാൽ മാത്രം മതി. വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. മലയാളം കീബോർഡ് വെച്ച് ഇംഗ്ലീഷ് കീബോർഡ് ഉപയോഗിച്ച് എഴുതിയാൽ മാത്രം മതി. ഇതിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോണ്ട് ഉണ്ടല്ലോ, ഈ ഫോണ്ട് എഴുതുന്നത് നമ്മൾ കോഡഫം എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കോഡഫം ഉപയോഗിച്ച് വേണം എഴുതണം. അല്ല എങ്കിൽ ഇവിടെ ആ ഫോണ്ട് ലഭിക്കുന്നതല്ല. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എങ്ങനെ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു തരാം. കോഡഫം എന്ന ഈ ആപ്ലിക്കേഷനാണ് കോഡഫം ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മലയാളം കീബോർഡ് ഉപയോഗിച്ച് ഇപ്പം നിങ്ങൾ സ്ഥലത്തിന് ഫോർ എക്സാമ്പിൾ കോട്ടയം എന്നാണ് വിചാരിക്കുക. മലയാളത്തിൽ കോട്ടയം എന്ന് കറക്റ്റായിട്ട് ഇവിടെ എഴുതി കൊടുക്കുക. മലയാളം കീബോർഡ് ഉപയോഗിച്ച് മലയാളത്തിൽ എഴുതുക. അതിനുശേഷം അത് കോഡ് ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ അലൈറ്റ് മോഷൻ എടുക്കുക. ഇവിടെ എഴുതിയിരിക്കുന്ന ആ കോഡ് മാറ്റിയിട്ട് എഡിറ്റ് ചെയ്ത് നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ കൊണ്ടുവന്നിട്ട് പേസ്റ്റ് കൊടുക്കുക.
പേസ്റ്റ് ചെയ്യാൻ നേരത്ത് നിങ്ങൾ താഴെ കോഡായിരിക്കും കാണുന്നത്, മുകളിൽ മലയാളവും കറക്റ്റായിട്ട് എഴുതി കാണാൻ സാധിക്കുന്നതാണ്. മലയാളത്തിലുള്ള ഫോണ്ട് നിങ്ങൾക്ക് അവിടെ ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കോഡ് യൂസ് ചെയ്യുന്നത്. എട്ട് സെക്കൻഡ് മുപ്പത്താറ് മില്ലി സെക്കൻഡിന് ശേഷം ഇവിടെ തൃക്കൊടിയേറ്റെന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഡിറ്റ് ചെയ്യാവുന്നതാണ്. താഴെ കൊടുക്കേണ്ടത് കോഡ് എഫ് എം എഴുതേണ്ട കാര്യമില്ല, മലയാളം കീബോർഡ് വെച്ച് ഇവിടെ എഴുതിയാൽ മാത്രം മതി. മുകളിൽ കൊടുക്കേണ്ടത് മാത്രം കോഡ് എഫ് എം എഴുതുക. ഇവിടെ ഡേറ്റ് ആയതുകൊണ്ട് നമ്മൾ ഒന്നും എഴുതുന്നില്ല, ഇവിടെ തന്നെ ഡയറക്റ്റ് എഴുതി കൊടുക്കുകയാണ്. വേറെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ എഴുതി കൊടുക്കാം. പതിനൊന്ന് സെക്കൻഡ് ഇരുപത്തെട്ട് മില്ലി സെക്കൻഡിന് ശേഷം ഏഴ് ഏഴര പൊന്നന ദർശനം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് എന്താ വിശേഷം എന്ന് വെച്ചാൽ അമ്പലത്തിൻ്റെ വിശേഷം കറക്റ്റായിട്ട് ഇവിടെ എഴുതി കൊടുക്കാവുന്നതാണ്. ഇവിടെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ഡേറ്റിന് പകരം നിങ്ങൾക്ക് വേറെ എന്ത് വേണേലും എഴുതി കൊടുക്കാവുന്നതാണ്. ഇവിടെ എഴുതി കൊടുക്കേണ്ടത് മാത്രം കോഡ് എഫ് എമ്മിൽ എഴുതി കൊടുക്കണം, അത് മാത്രം ശ്രദ്ധിക്കുക. പതിനാല് സെക്കൻഡ് പതിനെട്ട് മില്ലി സെക്കൻഡിന് ശേഷം തിരുവാറാട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിലും എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ അമ്പലത്തിൻ്റെ എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഡേറ്റിൻ്റെ സ്ഥാനത്ത് വേറെ വേറെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ എഴുതി കൊടുക്കാവുന്നതാണ്. പതിനേഴ് സെക്കൻഡ് പന്ത്രണ്ട് മില്ലി സെക്കൻഡിന് ശേഷം ഇവിടെ എല്ലാവർക്കും ഏറ്റുമാനൂരൊക്കെ സ്വാഗതം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഐ ഡിക്ക് അനുസരിച്ച് എന്ത് വേണമെങ്കിലും ഇവിടെയും എഴുതി കൊടുക്കാവുന്ന. ഇവിടെ കറക്റ്റ് മലയാളം കീബോർഡ് വെച്ച് ഇവിടെ എഴുതി കൊടുത്താൽ മാത്രം മതി, കോഡ് എഫ് എമ്മിൽ എഴുതേണ്ട കാര്യമില്ല. ഇതിനകത്ത് ഇരുപത് സെക്കൻഡിന് ശേഷമാണ് നാല് ഫോട്ടോയോ അല്ലെങ്കിൽ നാല് വീഡിയോയോ ആഡ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ ആദ്യം രണ്ട് സ്ഥലത്ത് ഗ്രീൻ ലെയർ കൊടുത്തിട്ടുണ്ട്, ബാക്കി രണ്ട് സ്ഥലത്ത് ഗ്രീൻ ലെയർ കൊടുത്തിട്ടില്ല. കാണുന്നുണ്ടല്ലോ. ഇവിടെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ എങ്ങനെ ഫോട്ടോ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇരുപത് സെക്കൻഡ് എത്തിയ ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. ഇവിടെ ഞാൻ ജസ്റ്റ് ഫോട്ടോയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് വലിപ്പം കുറവാണെങ്കിൽ ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെ ആയിരിക്കണം. കറക്റ്റായിട്ട് നെക്സ്റ്റ് റെഡ് ലൈൻ എത്തുക, ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ആ ഗ്രീൻ ലെയർ ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്, സ്മൂത്തനിങ് വേണ്ടി ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ഗ്രീൻ ലെയർ വരെ എത്തിക്കുക, സോറി നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിക്കുക, ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഈ നാല് ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് വെക്കുക. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഔട്ട്പുട്ട് ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. എച്ച് ഡി ക്വാളിറ്റി കൊടുത്തിട്ട് നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ നാല് ഫോട്ടോ വീഡിയോ എന്ന് വെച്ചാൽ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിനകത്ത് നമുക്ക് എഫക്റ്റ് കൊടുക്കണം. എഫക്റ്റാണ് ആദ്യം കൊടുത്തിരിക്കുന്ന ഗ്രീൻ ലെയറിലുണ്ടല്ലോ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് കൊടുക്കേണ്ടത് എങ്ങനെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഗ്രീൻ ലെയർ ഉണ്ട്, ഫസ്റ്റ് ലെയർ കൊടുത്തിരിക്കുന്നത് ഇരുപത് സെക്കൻഡിന് ശേഷം എന്ന ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം അത് കോപ്പി എടുക്കുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം അതിന് മുകളിൽ നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് അയക്കണം ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കളറിങ് ടൈമും എനേബിൾ ആക്കിയ ശേഷം മാത്രം പേസ്റ്റ് ചെയ്യുക. കളറിങ് ടൈം എനേബിൾ ആക്കിയ ശേഷം പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം ഈ സെയിം എഫക്റ്റ് നമ്മൾ ഒരു ഫോട്ടോയിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഫോട്ടോ അല്ല, അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ കൊടുക്കുക. ഈ ഫോട്ടോ കൊടുക്കരുത്, അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ കറക്റ്റായിട്ട് കൊടുക്കുക. ടൈം എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് സെക്കൻഡ് നാൽപ്പത്താറ് മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. വേറെ ഒന്നും ഇവിടെ ചെയ്യേണ്ട കാര്യമില്ല. പറഞ്ഞു മനസ്സിലായല്ലോ? അതുപോലെ തന്നെ രണ്ടാമത്തെ ഗ്രീൻ ലെയറിന്റെ ക്ലിക്ക് ചെയ്യുക. രണ്ടാമത്തെ ഗ്രീൻ ലെയർ ഇരുപത്തിരണ്ട് സെക്കൻഡ് അമ്പത്തിനാല് മില്ലി സെക്കൻഡ് എത്തിയിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിന്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ചെയ്തിരിക്കുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറിങ് ടൈം എനേബിൾ ആക്കിയ ശേഷം മാത്രം പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് ഫോട്ടോ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അടുത്ത കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ആദ്യത്തെ ഫോട്ടോയ്ക്ക് മാത്രം കളറിന്റെ ടൈം കൊടുക്കുക, രണ്ടാമത്തെ കൊടുക്കുന്നത് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്യുക. അതിനുശേഷം എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Next video save button click ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you all.